ജീവിതം തന്നെ ലഹരി സംഗീത ശില്പം ശ്രദ്ധേയമാകുന്നു. വെള്ളൂർ സെൻട്രൽ ആർട്സ് വനിതാ വേദിയാണ് സാമൂഹിക വിപത്തായ ലഹരി വ്യാപനത്തിനെതിരെ സംഗീത ശില്പമൊരുക്കിയത്.
നിങ്ങൾ തീർത്ത ചതിക്കുഴികൾ, നിങ്ങൾ തീർത്ത ചതിക്കുഴികൾ.
കേരളീയ സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹിക വിപത്തായ ലഹരി വ്യാപനത്തിനെതിരെ സംഗീത ശില്പത്തിലൂടെ ബോധവൽക്കരണം നടത്തുകയാണ് വെള്ളൂർ സെൻട്രൽ ആർട്സ് വനിതാ വേദി. ചെറുപ്രായത്തിലുള്ളവരെ രാസലഹരിയുടെ അടിമകളാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ലഹരി മാഫിയയെ ജീവിതം തന്നെ ലഹരി സംഗീതശില്പം തുറന്നു കാട്ടുന്നു. പ്രഭാകരൻ കൂനം രചനയും പ്രമോദ് പൂമംഗലം സംഗീത സംവിധാനവും ആലാപനവും നടത്തിയ സംഗീതശില്പം അനിൽ നരിക്കോടാണ് സംവിധാനം ചെയ്തത്.
ഇപ്പോൾ കേരളത്തിലായാലും ആ, എല്ലായിടത്തും ലഹരിയുടെ ഉപയോഗം കുട്ടികൾക്കിടയിലും ഒക്കെ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വനിതാവേദിയുടെ നേതൃത്വത്തിൽ, സെൻട്രൽ ആർട്സ് വനിതാവേദിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സംഗീത ശില്പം അവതരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങാം എന്ന് ആ, തീരുമാനിച്ചത്. അതിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു ദിവസം കൊണ്ട്, ആ, അനിൽ നരിക്കോടാണ് ഇതിന്റെ സംവിധാനം ആ, നടത്തിയിട്ടുള്ളത്. ഒരു ദിവസം കൊണ്ട് നമ്മളെല്ലാവരും പഠിച്ചെടുത്ത് വനിതാവേദിയുടെ നേതൃത്വത്തിൽ ഈ സമൂഹത്തിലേക്ക് ലഹരിക്കെതിരെ ഒരു സന്ദേശം ആ, ഉയർത്തിക്കൊണ്ട് നമ്മൾ ഈ സംഗീത ശില്പവുമായിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്.
Network news, Payyanur.